മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ നോമിനേഷനിലുള്ളവരോടെല്ലാം എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഷാനവാസ് ഉണ്ട്, അനീഷേട്ടനുണ്ട്, അനുമോളുണ്ട്, ബിന്നിയുണ്ട്, ലക്ഷ്മിയുണ്ട്, സാബുമാനുണ്ട്, ഇവരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അക്ബറുണ്ട്. അനീഷേട്ടനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ഈ ഇതിൽ ആരെ സേവ് ചെയ്യാനാണ് അനീഷ് ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ യാതൊരുവിധ സംശയവും കൂടാതെ പറയുന്നുണ്ട് ഷാനവാസ്. ഷാനവാസ് കാരണം എന്താണെന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ലാലേട്ടൻ ഷാനവാസ് ആണെങ്കിൽ മെഡിസിൻ കഴിക്കുന്ന ഒരാളാണ്. അതേപോലെ തന്നെ അയാൾക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അയാൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചാണ് ഈ ഒരു ഷോയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ അയാൾ ഇനിയും ബിഗ് ബോസ് വീട്ടിൽ തുടരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് അനീഷേട്ടൻ പറഞ്ഞു. ഇതേ ചോദ്യം നമ്മുടെ ഷാനവാസിക്കാനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഷാനവാസിക്ക പ്ലേറ്റ് മാറ്റി പറഞ്ഞത് നമ്മുടെ അനുമോളുടെ പേരാണ്. എന്തുകൊണ്ട് ലാലേട്ടൻ അപ്പം തന്നെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അനീഷിന്റെ പേര് പറഞ്ഞില്ല, അനീഷല്ലേ ഉറ്റ സുഹൃത്ത്, അനീഷ് നിങ്ങളുടെ പേരാണല്ലോ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അയ്യോ ലാലേട്ടൻ ഞാൻ അനീഷിനെ കണ്ടില്ല എന്ന് ആദ്യം പറയുന്നു. പിന്നെ ആകെ കയ്യിൽ നിന്ന് പോയി, മൊത്തം പോയി, എല്ലാം പോയി, എന്ത് പറയണമെന്ന് അറിയുന്നില്ല, ആകെ മൊത്തത്തിൽ ടെൻഷനായിപ്പോയി. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ ഞാൻ കരുതിയത് ലാലേട്ടാ ഞങ്ങൾ രണ്ടും ഒഴികെ വേറെ ആര് സേവ് ആക്കണമെന്നാണ് ഞാൻ കരുതി, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞത്, അനുമോളുടെ പേര് പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ അനീഷിന്റെ പേര് തന്നെയേ പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഷാനവാസെ നിങ്ങൾ പറയുന്നത്? അപ്പോൾ അനുമോളോട് വേഗം പറയുന്നുണ്ട്, അനുമോളാണെങ്കിലും അങ്ങനെയേ പറയുള്ളൂ, അനുമോള് അനീഷേട്ടന് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ. അപ്പോൾ അനുമോളോട് അതെങ്ങനെ അനുമോൾ അങ്ങനെ പറയുന്നതെന്നില്ല നിങ്ങൾക്കറിയുന്നതെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ല എനിക്കറിയാം അങ്ങനെ പറയുള്ളൂ, ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കയ്യിൽ നിന്ന് പോയ അവസ്ഥയിലാണ്. അനുമോളോട് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ പറയില്ലേ, നീ പറയില്ലേ, എന്താണെങ്കിലും ഞാൻ അനീഷിനെ തന്നെയാണ് പറയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടനും ഷാനവാസും സേവ് ആയിട്ടുണ്ട്. ലാലേട്ടൻ നമ്മുടെ അനീഷേട്ടനൊരു പോയിന്റും കൂടെ കൊടുക്കുന്നുണ്ട്. ഈ ഒരു കുറേ നേരം ആ ഒരു നിർത്തി പൊരിക്കുന്നുണ്ട് നമ്മുടെ ഷാനവാസിക്കാനെ. അങ്ങനെയാണോ തോന്നേണ്ടത്, എങ്ങനെയാണോ തോന്നേണ്ടത്, ഇങ്ങനെയാണോ പറയേണ്ടത്, അനീഷിനെയല്ലേ പറയേണ്ടതൊക്കെ അനീഷിന് വ്യക്തമായൊരു ധാരണ ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. ഷാനവാസിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല.